ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചായക്കട സ്റ്റൈലൊരു വെട്ട് കേക്ക് ഉണ്ടാക്കിയാലോ? ചായക്കട കേക്ക്, ചായ കേക്ക് എന്നൊക്കെ പറയത്തില്ലേ, vettucake, പൂ കേക്ക് എന്നൊക്കെ പറയും. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ആദ്യം 4 മുട്ട എടുത്തു. കോഴിമുട്ടയാണ്. 4 എണ്ണം പൊട്ടിച്ച് ഒരു ബൗളിലേക്കോ പാത്രത്തിലേക്കോ നമുക്ക് കുഴയ്ക്കാൻ പാകത്തിനുള്ള പാത്രം ഏതാണോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് 1-2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിലാണോ വറക്കാൻ ഉപയോഗിക്കുന്നത് ആ ഓയിൽ. ഞാനിപ്പോൾ റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് റൈസ് ബ്രാൻ ഓയിൽ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. സാധാരണ പഴയ രീതിയിൽ ബേക്കിംഗ് സോഡയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മളിവിടെ ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കുന്നു. അതുപോലെ മഞ്ഞ കളർ കിട്ടാനായിട്ട് യെല്ലോ ഫുഡ് കളർ ഉപയോഗിക്കുന്നു. ഒരു നുള്ളു ഉപ്പും 1.25 കപ്പ് പഞ്ചസാരയും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് പഞ്ചസാര നമുക്ക് അലിയിപ്പിച്ചെടുക്കണം. മുട്ടയും പഞ്ചസാരയും കൂടി നന്നായിട്ട് ജോയിൻ്റ് ആയിട്ട് അത് നന്നായിട്ട് പതഞ്ഞ് നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടണം. പണ്ട് കാലത്ത് ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മളത് മിക്സിയിൽ അടിക്കാൻ തുടങ്ങി. പഞ്ചസാരയും മുട്ടയും കൂടി മിക്സിയിൽ അടിച്ചിടാം, അല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ച് മുട്ടയിൽ ചേർത്ത് നമുക്ക് അടിച്ചെടുക്കാം. ബീറ്റർ ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. പക്ഷേ ഇന്നിപ്പം നമ്മൾ ആ പഴയ രീതിക്ക് തന്നെ ചെയ്യുന്നു. കൈകൊണ്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് ആ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ്, അപ്പോൾ അതിലേക്ക് മുട്ടയുടെ ഉളുമ്പ് മണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നമ്മൾ കുഴയ്ക്കുവാണ്. കണ്ടോ, ഇപ്പോൾ ഏകദേശം ആ പഞ്ചസാര അലിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളതിലേക്ക് മൈദ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുവാണ്. 4 മുട്ട എന്ന് പറയുമ്പോൾ ഏകദേശം 1 കിലോ മൈദയോളം വേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ അര കിലോ മൈദയ്ക്ക് തന്നതെങ്കിൽ 2 മുട്ട എടുത്താൽ മതി. കാ കിലോ മൈദയ്ക്ക് എടുത്താൽ മതി, 1 മുട്ട എടുത്താൽ മതി. ഇനി നന്നായിട്ട് മൈദ ഇതുമായിട്ട് യോജിപ്പിച്ച് അത് ചപ്പാത്തി പരുവത്തിലാക്കിയെടുക്കണം. അപ്പോൾ ഒത്തിരി പെട്ടെന്ന് ലംസ് ഉണ്ട് കട്ട കെട്ടാണ്ടിരിക്കാൻ പറ്റണം. നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഫുള്ള് വടിച്ചെടുത്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് വീണ്ടും നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ കുറച്ചുകൂടി കണ്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ഒത്തിരി വലിയ വലിയ കട്ട കെട്ടാതെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും.
ഇത് നന്നായിട്ടൊന്ന് തേച്ച് മയപ്പെടുത്തിയെടുക്കണം. ചപ്പാത്തി പരുവത്തിലേക്ക് ആക്കി നമുക്കെടുക്കാം ഇത്. ഇനി ഒന്ന് ജസ്റ്റ് പരത്തിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ്, ഇപ്പോൾ റൗണ്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ റൗണ്ടിലിട്ടിട്ട് ഒരു ഗുണവും ഒരു കുരിശും കൂടി വരയ്ക്കുമ്പോഴേക്കും ആ പൂ കേക്കിൻ്റെ ഷേപ്പ് കിട്ടും. അതല്ല സ്ക്വയറായിട്ട് മുറിച്ചിട്ടാണെങ്കിൽ രണ്ട് വശം മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുസ്തക കേക്ക് പോലെ കിട്ടും. അതല്ല വെട്ട് കേക്കാണെന്നുണ്ടെങ്കിൽ ഒരു സ്ക്വയറായിട്ട് എടുത്തിട്ട് രണ്ട് സൈഡ് വെട്ടിക്കൊടുത്താൽ നമുക്കത് വെട്ട് കേക്കായിട്ട് കിട്ടും. ആ വെട്ട് കേക്കോ പൂ കേക്കോ ഏതാണോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് നമുക്ക് ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. തീ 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 തീരെ കുറവായിരിക്കണം, കമ്മി, ഏറ്റവും കുറവ് തീയിൽ വേണം വറുത്ത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളു വേഗത്തില്ല. അപ്പം നമ്മുടെ പൂ കേക്ക് റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യുക. Have a nice day. Thank you.